വിശദമായി നമ്മൾ കടക്കുകയാണ് വാർത്തകളിലേക്ക്. അപ്പോൾ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വിജ്ഞാപനം ഇന്നോ നാളെയോ ഉണ്ടാകുമെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന സൂചന. തെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിച്ചുകൊണ്ട് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാർത്താ സമ്മേളനം നടത്തും. രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് ആയിരിക്കും വോട്ടെടുപ്പ്. ഈ മാസം അവസാനവും ഡിസംബർ ആദ്യ വാരത്തിലുമായി നടക്കാനുള്ള സാധ്യത. സുരക്ഷാ ക്രമീകരണങ്ങൾക്ക് വേണ്ടിയാണ് രണ്ട് ഘട്ടമായി വോട്ടെടുപ്പ് നടത്തുന്നത്. ഡിസംബർ ഇരുപത്തിയൊന്നിന് പുതിയ ഭരണസമിതി അധികാരമേൽക്കുന്ന തരത്തിലായിരിക്കും വോട്ടെണ്ണലും ഫലപ്രഖ്യാപനവും ക്രമീകരിക്കുക. മട്ടന്നൂർ നഗരസഭ ഒഴികെയുള്ള തദ്ദേശ സ്ഥാപനങ്ങളിലായിരിക്കും തെരഞ്ഞെടുപ്പ് നടക്കുക. തെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിക്കുന്നതോടെ പെരുമാറ്റച്ചട്ടവും നിലവിൽ വരും. കേരള കോൺഗ്രസുമായി തലസ്ഥാനത്ത് നിലനിൽക്കുന്ന തർക്കം സൗന്ദര്യപ്പിണക്കം മാത്രമെന്ന് കെ എസ് ശബരിനാഥൻ. അൻപത് സീറ്റുകൾ നേടി അധികാരത്തിലെത്താൻ കഴിയുമെന്നാണ് യു ഡി എഫിന്റെ പ്രതീക്ഷ. മത്സരം ആരൊക്കെ തമ്മിൽ എന്നത് വിഷയമല്ലെന്നും ശബരിനാഥൻ ന്യൂസ് എയ്റ്റീനോട് പ്രതികരിച്ചു.
തലസ്ഥാനത്ത് വാശിയേറുന്ന തീപാറുന്ന തെരഞ്ഞെടുപ്പ് പോരാട്ടം നടക്കുമെന്നുറപ്പാണ്. അവിടെ ആദ്യഘട്ട പ്രചാരണം പൂർത്തിയാക്കി വലിയ ആത്മവിശ്വാസത്തിലാണ് യു ഡി എഫ് ക്യാമ്പ്. എന്നോടൊപ്പം മേയർ സ്ഥാനാർത്ഥി കൂടിയായ കെ എസ് ശബരിനാഥൻ ചേരുന്നു. ശബരി, ആദ്യഘട്ട പ്രചാരണം ഏറെക്കുറെ പൂർത്തിയായിരിക്കുകയാണ് എല്ലായിടങ്ങളും. എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്?
അല്ല, ആദ്യമേ ഒരു തിരുത്ത്, മേയർ സ്ഥാനാർത്ഥിയല്ല, ഈ പാനലിൽ മത്സരിക്കുന്ന ഒരാൾ. പാർട്ടിയുടെ കാര്യങ്ങളും നമ്മുടെ വികസനാശയങ്ങളും പറയാനുള്ള മാധ്യമമായിട്ട് ഞാൻ നിൽക്കുന്നു. അപ്പൊ അങ്ങനെ ഒരു ടാഗും പേരും ഒന്നും വേണ്ട. പക്ഷെ നന്നായിട്ട് പോകുന്നു. ഇവിടെ നമ്മൾ കൃത്യമായിട്ട് എല്ലാ ദിവസവും രാവിലെ നമ്മുടെ സ്ക്വാഡ് വർക്ക് നടക്കുന്നുണ്ട്. നമ്മുടെ ചുമരെഴുത്ത് നടന്നു, പോസ്റ്റർ ഒട്ടിക്കുന്നു. നമ്മുടെ പ്രവർത്തകർ നേതാക്കളെല്ലാം വളരെ ആക്റ്റീവായിട്ട് ഇവിടെ നിൽക്കുകയാണ്. ആ തിരുവനന്തപുരം കവടിയാർ വാർഡിൽ മാത്രമല്ല, മൊത്തത്തിൽ ഒരു ഉണർവുണ്ട്. ശ്രീ കെ മുരളീധരൻ നയിക്കുന്ന ജനകീയ വിചാരണ യാത്ര, ഞാൻ എന്റെ വൈസ് ക്യാപ്റ്റനാണ്. കഴിഞ്ഞ ദിവസങ്ങൾ തീരദേശത്ത് പോയപ്പോൾ പ്രത്യേകിച്ച് നമ്മളതൊന്ന് പേട്ട കഴിഞ്ഞ് ചാക്ക കഴിഞ്ഞ് വെട്ടുകാട് വാർഡിൽ കയറി, പിന്നെ അത് വലിയതുറയിൽ കയറി, ബീമാപ്പള്ളി കയറി, പൂന്തുറയിൽ സമാപിച്ചപ്പോൾ ആയിരക്കണക്കിന് ചെറുപ്പക്കാർ, യുവാക്കൾ, ഒരു ഒരു നിയമസഭാ ഇലക്ഷന് കാൻഡിഡേറ്റ് കൊണ്ടുപോകുന്നതാണ് പോലെയാണ് നമ്മൾ വാർഡിലെ സ്ഥാനാർത്ഥികളെ കൊണ്ടുപോയത്. അതുകൊണ്ട് വലിയ ആവേശമാണ്. പരമ്പരാഗത കോൺഗ്രസ് മേഖലകളും അതോടൊപ്പം കോൺഗ്രസിന്റെ ഇന്ന് പോയ പഴയ മേഖലകളും പുതിയ മേഖലകളും എല്ലായിടത്തുനിന്നും വോട്ട് വന്നുകൊണ്ട് കൃത്യമായിട്ട് അമ്പത് സീറ്റിൽ കൂടുതൽ കിട്ടി ഇത്തവണ യു ഡി എഫ് കോർപ്പറേഷൻ ഭരിക്കും.
ഓക്കെ, അപ്പൊ അപ്പോഴും ഒരു കാര്യം, ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഈ കേരള കോൺഗ്രസുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങളുണ്ട്. ഇവിടെ അടക്കം താങ്കൾക്കെതിരെ മത്സരിക്കും എന്നൊരു വിഭാഗം പറയുന്നു, നിർത്തത്തില്ലെന്ന് മറ്റൊരു വിഭാഗം പറയും. ഇതിൽ എന്താണ് അവരെ തർക്ക പരിഹാരത്തിന് എന്തെങ്കിലും ചർച്ചകൾ നടക്കുന്നുണ്ടോ?
അല്ല, അതിന്റെ ചർച്ചകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ യു ഡി എഫിനകത്തുള്ള അറിയാമല്ലോ, നമ്മുടെ ഒരു പൊതു സ്വഭാവമാണ്. പക്ഷെ എന്നിട്ടും അതിൽ വളരെ കുറവൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് കുടുംബത്തിനകത്തുള്ള ചെറിയ തർക്കമൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മുടെ സ്നേഹത്തിലുള്ള എന്താ ഒരു ചില വാശി, ഒരു സൗന്ദര്യപ്പിണക്കം, അത് എന്തായാലും ലീഡർഷിപ്പ് ഇടപെട്ട് ക്ലിയർ ചെയ്യും.
ഒരു സൗന്ദര്യപ്പിണക്കം.
ഒറ്റക്കെട്ടായിട്ട് യു ഡി എഫ് ഇത്തവണ തിരുവനന്തപുരത്ത് മാത്രമല്ല എല്ലായിടത്തും ഒരു പോസിറ്റീവ് എനർജി ആയിട്ട് പോകുന്നുണ്ട്. നമ്മൾ ഈ ഒരു ഇലക്ഷന് മുമ്പുള്ളൊരു വാമപ്പ് ഫേസ് നമ്മൾ നന്നായിട്ട് കളിച്ചു. ഏതൊരു മാച്ച് കളിക്കുന്നതിന് മുമ്പ് വാമപ്പ് അത്യാവശ്യമാണ്. നമ്മുടെ വാമപ്പ്, ഞാൻ വരുന്നതിന് മുമ്പ് ഇവിടെ ശിവചേട്ടനും വേണു സാറും എല്ലാവരും വാമപ്പ് നന്നായിട്ട് നടത്തിയിട്ടുണ്ട്. കൂടെ ഞാനും ടീമിൽ വന്നു. ഇപ്പൊ വാമപ്പ് കവടിയാർ നന്നായിട്ട് നടക്കുന്നു, ബാക്കി വാർഡിൽ നടക്കുന്നു. അതിനുശേഷം പ്രഖ്യാപിച്ചതിന് ശേഷം പതുക്കെ കളിക്കളത്തിലോട്ട് കയറി കൃത്യമായിട്ട് നമ്മൾ മുന്നോട്ട് പോകും.
ഈ ആളുകളുടെ ഇടയിൽ നിന്ന് ലഭിക്കുന്ന പ്രതികരണങ്ങൾ എങ്ങനെയാണ്? അതായത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന് ഒരു ആവേശം തരുന്ന പ്രതികരണം ലഭിക്കുന്നുണ്ടോ?
Good morning, good morning, how are you? അല്ല, അതാ നേരത്തെ കണ്ടില്ലേ, എല്ലാവർക്കും ഒരു സന്തോഷമുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ കോൺഗ്രസ് നേരത്തെ ഇറങ്ങി സ്ഥാനാർത്ഥികളെ ഒറ്റക്കെട്ടായിട്ട് ഇറക്കി എന്നുള്ള ഒരു ആവേശം ഇതുണ്ട്. പിന്നെ ഇപ്പം എന്നെ അറിയാവുന്ന ആളുകൾ, എന്നോട് പഠിച്ച ആളുകളുമൊക്കെ ആദ്യം ഈ സംശയത്തെ, ഈ തീരുമാനത്തെ സംശയിച്ച ആളുകളൊക്കെ ഇത് കറക്റ്റ് തീരുമാനമാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരും കോൺഫിഡന്റ് ആണ്, സന്തോഷമാണ്. പക്ഷെ ഓവർ കോൺഫിഡൻസ് ഇല്ലാതെ, അഹങ്കാരമില്ലാതെ നമ്മൾ കൃത്യമായിട്ടുള്ള പ്രവർത്തനം നടത്തി, നമ്മൾ ചിട്ടയായിട്ട് പ്രവർത്തനം നടത്തി മുന്നോട്ട് പോകും. വോട്ടിരിക്കുന്ന വീട്ടിലാണ്, നമുക്ക് നന്നായിട്ടറിയാം, ഈ ബഹളത്തിലൊന്നുമല്ല. അത് ഏറ്റവും നല്ല അറിയാവുന്ന ഏറ്റവും നല്ല പ്രവർത്തകരുള്ള സ്ഥലമാണ് കവടിയാർ. ആ വീട്ടിലെ വോട്ടിൽ അവരും ഇറങ്ങുന്നുണ്ട്, ഞാനും ഇറങ്ങുന്നുണ്ട്. നമ്മൾ വാർഡിലും പൂർണ്ണമായിട്ട് ഇറങ്ങുന്നുണ്ട്, മറ്റു സ്ഥലങ്ങളിലൊക്കെ ഇറങ്ങി. എന്തായാലും ഇത്തവണ തിരുവനന്തപുരം യു ഡി എഫിനാണെന്നുള്ള വിശ്വാസത്തിലാണ്.
അപ്പൊ അപ്പൊ ഇവിടെ പോരാട്ടം ആര് തമ്മിലായിരിക്കും? യു ഡി എഫും BJP യും ആകുമോ, യു ഡി എഫും സി പി എമ്മും ആകുമോ?
ഞാൻ ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ പല ഭാഗങ്ങളിലും BJP ക്ക് വേരോട്ടമുണ്ട്, പല ഭാഗങ്ങളിലും സി പി എമ്മിന് വേരോട്ടമുണ്ട്, കൂടുതൽ ഭാഗങ്ങളിൽ കോൺഗ്രസിന് വേരോട്ടമുണ്ട്. പക്ഷെ കോൺഗ്രസ് ആണൊരു ട്രസ്റ്റഡ് ബാൻഡ്. നമ്മൾ ഒന്നാമതെത്താൻ വേണ്ടിയാണ് മത്സരിക്കുന്നത്. മറ്റു കാര്യങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്നില്ല. ഒന്നാമത് കോൺഗ്രസ് എത്തും, തിരുവനന്തപുരം ഒന്നാമതെത്തും.
അപ്പൊ എല്ലാ വിജയാശംസ എല്ലാ വിജയാശംസകളും.
Thank you, thank you.
Okay, വലിയ വലിയ പ്രതീക്ഷയിലാണ് കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന. ക്യാമറമാൻ സി വിനോദിനൊപ്പം ഡാൻ കുര്യൻ, ന്യൂസ് എയ്റ്റീൻ.
അപ്പോൾ ഇതിനിടയിൽ വരുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് തീയതി അത് ഇന്ന് തന്നെ പ്രഖ്യാപിക്കും എന്നുള്ള റിപ്പോർട്ടാണ് നമുക്ക് മുന്നിലേക്ക് വരുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാർത്താ സമ്മേളനം നടത്തും എന്നുള്ള റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഈ ഒരുക്കങ്ങളെല്ലാം ഇതുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരത്തെ തന്നെ പൂർത്തീകരിച്ചിരുന്നതാണ്. അന്തിമ വോട്ടർ പട്ടിക ഒക്ടോബർ ഇരുപത്തി അഞ്ചിന് തന്നെ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തി ഒന്നിനാണ് നിലവിലുള്ള ഭരണസമിതികൾ അധികാരമേറിയത്. അതുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന ഡിസംബർ ഇരുപത്തി ഒന്നിന് പുതിയ ഭരണസമിതി അധികാരത്തിലേറേണ്ടതുണ്ട്. അപ്പോൾ ആ ഡിസംബർ ഇരുപത്തി ഒന്നിന് മുൻപായി തന്നെ ഫലപ്രഖ്യാപനമൊക്കെ നടത്തി എല്ലാ ഒരുക്കങ്ങളും പൂർത്തീകരിച്ച് പുതിയ ഭരണസമിതിക്ക് അധികാരമേറാനുള്ള ഒരുക്കങ്ങളായിരിക്കും നടക്കുക. അപ്പോൾ ഇന്ന് തീയതി പ്രഖ്യാപനം ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും പുതുതായി നമുക്ക് മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത. അപ്പോൾ ഇനി നമുക്ക് യെസ് ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ന് തന്നെ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാർത്താ സമ്മേളനം നടത്തി തദ്ദേശ തെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിക്കും എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട് പുറത്തു വരുന്നത്. ഇന്ന് തന്നെ അത് ഉണ്ടാകുമെന്നുള്ളത് നേരത്തെ നമുക്കൊരു സൂചന ഉണ്ടായിരുന്നു. ഒരു പക്ഷേ നാളെ ആയേക്കാം എന്നുള്ള സൂചനയും ഉണ്ടായിരുന്നു. പക്ഷെ അതല്ല, ഇന്ന് തന്നെ ഉണ്ടാകുമെന്നുള്ള സ്ഥിരീകരിക്കാവുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ ഇതാ പുറത്തേക്ക് വരികയാണ്.
എല്ലാ ഒരുക്കങ്ങളും നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൂർത്തിയാക്കിയതാണ്. ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് ഘട്ടമായാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. എന്തായാലും ഡിസംബർ ഇരുപത്തി ഒന്നിന് മുൻപ് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ പുതിയ ഭരണസമിതി അധികാരത്തിലേറും. അതിനു മുമ്പ് തന്നെ വോട്ടെണ്ണൽ അടക്കമുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കുകയും ചെയ്യും. വിവരങ്ങളുമായി ഇപ്പോൾ ന്യൂസ് ഡെസ്കിൽ നിന്ന് എം ജി മിഥുൻ നമുക്കൊപ്പം ചേരുകയാണ്. മിഥുൻ, ഇന്നോ നാളെയോ ഉണ്ടാകുമെന്നുള്ളതായിരുന്നു തുടക്കത്തിൽ നമുക്ക് മുന്നിലുള്ള സൂചന. പക്ഷേ ഇന്ന് തന്നെ പ്രഖ്യാപനം ഉണ്ടാകും എന്ന് ഇപ്പോൾ ഉറപ്പിക്കാം അല്ലേ?
തീർച്ചയായും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് ഈ വാർത്താ സമ്മേളനം വിളിക്കുന്നത്. സ്വാഭാവികമായും തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം ഇന്ന് തന്നെ പുറത്തിറങ്ങുകയും ചെയ്യും. നേരത്തെ തന്നെ വരും ദിവസങ്ങളിൽ തന്നെ അല്ലെങ്കിൽ വരും വരും മണിക്കൂറുകളിൽ തന്നെയൊക്കെ ഈ ഒരു പ്രഖ്യാപനമുണ്ട് എന്നുള്ള തരത്തിലുള്ള പ്രചരണങ്ങളുണ്ടായിരുന്നു. അതിലിപ്പോ ഒരു വ്യക്തത വന്നിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും എല്ലാവരും നേരത്തെ തന്നെ ഇതിന്റെ തയ്യാറെടുപ്പുകൾ മൂന്ന് മുന്നണികളും പ്രധാനമായും നേരത്തെ തന്നെ നടത്തുന്ന നമ്മൾ കാണുകയും ചെയ്തതാണ്. പ്രത്യേകിച്ച് കോൺഗ്രസ് ഒരു പടി മുന്നിൽ കടന്നുകൊണ്ട് ആദ്യം തന്നെ കോർപ്പറേഷനുകളിലും ഒപ്പം തന്നെ പഞ്ചായത്തുകളിലും ബ്ലോക്ക് പഞ്ചായത്തുകളായാലും ജില്ലാ കമ്മിറ്റികളിലൊക്കെ ആയാലും കൃത്യമായ രീതിയിൽ സ്ഥാനാർത്ഥിയെ തുടക്കം മുതൽ തന്നെ, അതായത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ പ്രഖ്യാ അവർ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നു, പ്രചരണ രംഗത്ത് സജീവമാകുന്ന പശ്ചാത്തലം. കഴിഞ്ഞ ദിവസവും സമാനമായ രീതിയിൽ BJP യുടെ ഭാഗത്ത് നിന്ന് തിരുവനന്തപുരം കോർപ്പറേഷന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ പഞ്ചായത്തുകളുടെ വിവിധ പഞ്ചായത്തുകളുടെ പ്രഖ്യാപനമൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. എന്തായാലും ഇന്ന് സി പി എമ്മിന്റെ സ്ഥാനാർത്ഥികളെ ഇന്ന് അറിയാമെന്നുള്ള കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും മൂന്ന് മുന്നണികളും തദ്ദേശ തെരഞ്ഞെടുപ്പിനായി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും സ്വാഭാവികമായും ഈ മാസം അവസാനത്തോടു കൂടിയോ അല്ലെങ്കിൽ ഡിസംബർ ആദ്യ വാരത്തോടു കൂടിയോ ആയിരിക്കാം ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. എത്ര ഘട്ടമായിരിക്കും? ഏത് കഴിഞ്ഞ ദിവസം കഴിഞ്ഞ തവണ മൂന്ന് ഘട്ടങ്ങളിലായാണ് ഈ തെരഞ്ഞെടുപ്പ് നടന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ എത്ര ഘട്ടത്തിലായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് ഉണ്ടാവുക എന്നുള്ളതൊക്കെ വളരെ ആകാംക്ഷയോടെ ഉറ്റുനോക്കുകയും ചെയ്യുകയാണ്. എന്തായാലും ഇതൊരു സെമി ഫൈനൽ എന്ന് മാത്രം പറഞ്ഞാൽ പോരാ. അതായത് കോൺഗ്രസിനെ സംബന്ധിച്ച് തുടർച്ചയായി തുടർച്ചയായി പത്ത് വർഷം പ്രതിപക്ഷത്തിരിക്കേണ്ട ഒരു സാഹചര്യം. അതുകൊണ്ട് തന്നെ ഇതൊരു പ്രധാനപ്പെട്ട കടമ്പയാണ് ഈ കോൺഗ്രസിനെ സംബന്ധിച്ച്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുൻകാലങ്ങളിലൊക്കെ, അതായത് രണ്ടായിരത്തി ഒൻപതിന് ശേഷം, അതായത് രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം ഇത്തരത്തിൽ വലിയ മുന്നേറ്റം നടത്താൻ, രണ്ടായിരത്തി പത്തിന് ക്ഷമിക്കണം രണ്ടായിരത്തി പത്തിന് ശേഷം വലിയ മുന്നേറ്റം നടത്താൻ ഇതുവരെയും യു ഡി എഫിനെ സംബന്ധിച്ച് സംബന്ധിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. എല്ലാ വട്ടവും അല്ലെങ്കിൽ എല്ലാ കാലങ്ങളിലും LDF ഇന് കൂടുതൽ മേൽക്കൈ ലഭിക്കുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ രണ്ടും കൽപ്പിച്ച് തന്നെ ഈ ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ, തെരഞ്ഞെടുപ്പിനെ നേരിടാനാണ് യു ഡി എഫ് നേതൃത്വം രംഗത്തിറങ്ങുന്നത്. നേരത്തെ തന്നെ ഈ കാര്യങ്ങളിൽ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ മിക്കവാറുമുള്ള എല്ലാ സ്ഥലങ്ങളിലും ധാരണയായിട്ടുണ്ടായിരുന്നു. ഇനി വളരെ കുറച്ച് ഇടങ്ങളിൽ മാത്രമാണ് ഈ ധാരണയിലേക്ക് എത്താനുള്ളത് എന്നുള്ളതാണ്. അതേസമയം തിരുവനന്തപുരം കോർപ്പറേഷനാണ് ഏവരും ശ്രദ്ധയാർജിക്കുന്ന അല്ലെങ്കിൽ ഏവരും ഉറ്റുനോക്കുന്ന ഒരു പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് പ്രത്യേകിച്ച് എൽ ഡി എഫും ബി ജെ പിയും നേർക്കുനേർ വരുന്ന മത്സരം. ഇത്തവണ കോൺഗ്രസ് കൂടി ആദ്യം കെ എസ് ശബരിനാഥൻ എന്ന യുവമുഖത്തെ രംഗത്തിറക്കിക്കൊണ്ട്, മുൻ എം എൽ എ രംഗത്തിറക്കിക്കൊണ്ട് മേയർ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ഒരു തെരഞ്ഞെടുപ്പിനെ നേരത്തെ നേരിടുന്നതിന് വേണ്ടി നേരത്തെ തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനമൊക്കെ നടത്തിയതാണ്. അതുകൊണ്ട് തന്നെ ഒരു വലിയ ത്രികോണ പോരാട്ടത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. സീറ്റ് വിഭജന ചർച്ചകളും അതിന്റെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫിൽ ഒപ്പം തന്നെ ബി ജെ പിയിലും ചില തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം എൻ ഡി എയുടെ ഘടകകക്ഷിയായിട്ടുള്ള ബി ഡി ജെ എസ് ഈ രീതിയിൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള സീറ്റ് വിഭജനത്തിൽ, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തെ കോർപ്പറേഷൻ സീറ്റ് വിഭജനത്തിൽ തങ്ങളെ പരിഗണിച്ചില്ല. ഇരുപത് സീറ്റുകളിൽ തങ്ങൾ തനിച്ച് മത്സരിക്കുമെന്നുള്ളൊരു പ്രഖ്യാപനം കഴിഞ്ഞ ദിവസം ബി ഡി ജെ എസിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അതിൽ ചില അനുനയ ചർച്ചകൾ ഇന്ന് ബി ഡി ബി ഡി ജെ എസുമായി ബി ജെ പി സംസ്ഥാന നേതൃത്വം നടത്താനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. അവരെ അനുനയിപ്പിച്ചുകൊണ്ട് മറ്റ് ഇടങ്ങളിൽ, അതായത്
ഏത് തരത്തിലും അനുനയിപ്പിച്ചുകൊണ്ട് കാര്യങ്ങൾ മറ്റ് അസ്വാരസ്യങ്ങളൊന്നും ഇല്ലാതെ വോട്ടുകൾ ഭിന്നിച്ചു പോകാതെ മുന്നോട്ട് പോകാൻ തന്നെയായിരിക്കും സ്വാഭാവികമായും എൻ ഡി എ ശ്രമിക്കുക. ബി ജെ പിയെ സംബന്ധിച്ച് നമുക്കറിയാം, പറ്റാവുന്ന അത്ര ഇടത്ത് കളം നിറയുക, കളം പിടിക്കുക എന്നുള്ളത് തന്നെയാണ് അവരെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനം. എത്രത്തോളം പ്രാധാന്യത്തോടു കൂടിയാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ ബി ജെ പി നോക്കിക്കാണുന്നത് എന്നുള്ളത് നേരത്തെ തന്നെ നമ്മൾ ചർച്ച ചെയ്തതാണല്ലോ മിഥുൻ. നമുക്കറിയാം, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന സമയത്ത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഫോക്കസ് ചെയ്യുന്നതിനാൽ തന്നെ അവിടെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തേണ്ടതില്ല എന്ന് പോലും സംസ്ഥാന അധ്യക്ഷൻ നിലപാടെടുക്കുന്ന സാഹചര്യം പോലും നമ്മൾ കണ്ടതാണ്. അപ്പോൾ എത്രത്തോളം പ്രാധാന്യത്തോടു കൂടിയാണ് ബി ജെ പിയും തദ്ദേശ തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നത് എന്ന് നമുക്കറിയാം.
തീർച്ചയായും ആര്യ, അതായത് ഈ തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഭരണം അത് ഒരിക്കലെങ്കിലും ഞങ്ങൾക്ക് തരൂ എന്നുള്ള രീതിയിലുള്ള ഒരു പ്രഖ്യാപനമാണ് കഴിഞ്ഞ ദിവസം രാജീവ് ചന്ദ്രശേഖരന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അതായത് ഭരിക്കാൻ ഒരു അവസരം തരൂ, അതിനുശേഷം നിങ്ങൾ ജനങ്ങൾ തീരുമാനിക്കൂ എന്ന തരത്തിലുള്ള പ്രചരണം അവർ അഴിച്ചുവിടുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ തവണ ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു. പക്ഷേ എൽ ഡി എഫിനെ സംബന്ധിച്ച് അവരുടെ സീറ്റ് അവർക്ക് നിലനിർത്തി മുന്നോട്ട് പോകാൻ സാധിച്ചു എന്നുള്ളത് തന്നെയാണ് അവർക്ക് വീണ്ടും ഒരു തുടർ ഭരണത്തിലേക്ക്, അതായത് തിരുവനന്തപുരം കോർപ്പറേഷൻ തുടർ ഭരണത്തിലേക്ക് എത്തിക്കുകയും ചെയ്തു. പ്രത്യേകിച്ച് രണ്ടായിരത്തി പതിനഞ്ചിൽ മുപ്പത്തി അഞ്ചിടത്ത് യു ഡി എഫിന് സീറ്റ് ലഭിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപതിലേക്ക് വന്നപ്പോൾ അത് പത്തായി ചുരുങ്ങുന്നു. അതിൽ ഏറ്റവും പ്രധാനമായും എടുത്തു പറയേണ്ടത് കോൺഗ്രസിന്റെ സീറ്റ് എണ്ണം അത് എട്ടായി ചുരുങ്ങുന്ന ഒരു സ്ഥിതിവിശേഷം. അത്രത്തോളം ദയനീയമായിട്ടുള്ള ഒരു പരാജയമായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് യു ഡി എഫ് നേതൃത്വത്തിനും പ്രത്യേകിച്ച് കോൺഗ്രസിനും നേരിടേണ്ടി വന്നത്. ആ സീറ്റുകളുടെ എണ്ണം അല്ലെങ്കിൽ ആ സീറ്റുകൾ എങ്ങോട്ടേക്ക് പോയി, ആ വോട്ടർമാർ എങ്ങോട്ടേക്ക് പോയി എന്നുള്ള ചോദ്യത്തിന് കൃത്യമായ രീതിയിലുള്ള ഒരു ഉത്തരവും ഉണ്ടായിരുന്നു. അതായത് ബി ജെ പിക്ക് കൃത്യമായ മേൽക്കൈ രണ്ടായിരത്തി പത്തിൽ ആറ് സീറ്റിൽ മാത്രമുണ്ടായിരുന്ന എൻ ഡി എ സഖ്യം അത് പിന്നീട് അത് വർദ്ധിപ്പിച്ചുകൊണ്ട് മുപ്പത്തിയഞ്ച് സീറ്റുകളിലേക്ക് എത്തുന്ന കാഴ്ച നമ്മൾ കാണുകയും ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ ആ സീറ്റുകൾ തിരികെ പിടിക്കുക എന്നുള്ള ഉറച്ച ലക്ഷ്യത്തോടു കൂടിയാണ് യു ഡി എഫും രംഗത്തിറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വാശിയേറിയിട്ടുള്ള ഒരു പോരാട്ടം തന്നെയായിരിക്കും തിരുവനന്തപുരം കോർപ്പറേഷൻ സംബന്ധിച്ച് നടക്കാൻ പോകുന്നത് എന്നുള്ളത് തന്നെയാണ്. അതിൽ എൽ ഡി എഫ് ഉണ്ട്, അവർ ഭരണം നിലനിർത്താൻ രംഗത്തുണ്ട്. വികസന കാര്യങ്ങളും ഒപ്പം തന്നെ തിരുവനന്തപുരത്തെ സ്മാർട്ട് റോഡുകൾ, അത് ആ പദ്ധതികൾ അത് വിജയകരമായി പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ്.